പെരിയ ഇരട്ട കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ TP ചന്ദ്രശേഖരന്റെ ഓർമ്മയ്ക്ക് പുതുജീവൻ നൽകാൻ അദ്ദേഹത്തിന്റെ പത്നി KK രമയെ രംഗത്തിറക്കാൻ നീക്കം. വടകര മണ്ഡലത്തിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി KK രമയെ മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. ഇതുവരെ അവർ സമ്മതം മൂളിയിട്ടില്ല എങ്കിലും സമ്മർദ്ദം UDF ശക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കണമെന്ന പേരിൽ ഇക്കുറി മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരരംഗത്തുണ്ടാകില്ല. അദ്ദേഹത്തിന് പകരമാണ് വടകരയിൽ KK രമയ്ക്ക് പിന്നാലെ കോൺഗ്രസ് നീങ്ങി തുടങ്ങിയത്. സിറ്റിംഗ് MP അല്ലാത്ത സാഹചര്യത്തിൽ പുതിയ സ്ഥാനാർത്ഥിയെ ആ മണ്ഡലത്തിൽ കണ്ടെത്തേണ്ടതുണ്ട്. അതിനുള്ള ശ്രമത്തിൽ മുന്തിയ പരിഗണന KK രമയ്ക്കായിരിക്കുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ടല്ലെങ്കിൽ കൂടി മത്സരരംഗത്ത് വന്നാൽ പിന്തുണയ്ക്കാനാണ് തീരുമാനം. പിന്നീട് അവരെ UDFന്റെ ഭാഗമാക്കാമെന്നും വിലയിരുത്തലുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് പയറ്റിയ തന്ത്രമാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ വടകര സീറ്റ് നേടാനായെങ്കിലും ആ മണ്ഡലത്തിൽ ഇടതുമുന്നണി ശക്തമാണ്. അവരെ പരാജയപ്പെടുത്തുക എന്നത് വലിയ ബുദ്ധിമുട്ടാണെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ CPMന്റെ ശക്തി കേന്ദ്രങ്ങളിൽ കൂടി കടന്നു കയറാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയെ തേടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് RSP സ്ഥാനാർത്ഥിയായ NK പ്രേമചന്ദ്രനെ പിന്തുണച്ചുകൊണ്ട് ഇതേ നിലപാടാണ് സ്വീകരിച്ചത്. അത് വിജയം കാണുകയും ചെയ്തിരുന്നു. ആ തന്ത്രം തന്നെ ഇക്കുറി വടകരയിലും പയറ്റാനാണ് ശ്രമം. KK രമയ്ക്ക് മണ്ഡലത്തിൽ വലിയ സ്വാധീനമുണ്ട്. ബന്ധുബലവും രാഷ്ട്രീയ പിന്തുണയും അവർക്ക് ഈ മണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നതോടെ അവർ മത്സരിക്കുകയാണെങ്കിൽ ജയം ഉറപ്പാണെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പറ്റിയ തന്ത്രം പയറ്റുകയാണെങ്കിൽ ഇക്കുറിയും വടകര നിലനിർത്താമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ CPMന് ഇവിടെ തിരിച്ചടിയായത് TP Chandrasekharan വധവും MP വീരേന്ദ്രകുമാറിന്റെ മുന്നണി മാറ്റവുമായിരുന്നു. വടകര മണ്ഡലത്തിൽ വീരേന്ദ്രകുമാറിന് കുറച്ച് സ്വാധീനമുണ്ട്. അതുപോലെ ചന്ദ്രശേഖരൻ വധം CPMനെ പ്രതിക്കൂട്ടിലാക്കിയിരുന്നുവെന്ന് മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രതിസന്ധിയും സൃഷ്ടിച്ചിരുന്നു. പെരിയ ഇരട്ട കൊലപാതകത്തോടുകൂടി TP വധത്തിന് കുറച്ച് പ്രചരണം നൽകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എത്രത്തോളം അത് വിജയിക്കുമെന്ന് കോൺഗ്രസിന് ആശങ്കയുണ്ട്. അതേസമയം രമയാണ് മത്സരരംഗത്ത് ഉള്ളതെങ്കിൽ ചന്ദ്രശേഖരൻ വധം ഒന്നുകൂടി ചർച്ചയാകുമെന്ന് മാത്രമല്ല സഹതാപവും ലഭിക്കും. ഇത് CPMന്റെ വോട്ടുകൾ പോലും തങ്ങൾക്ക് ലഭ്യമാക്കുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രമയെ രംഗത്ത് കൊണ്ടുവരാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കൊലപാതക രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്യപ്പെടുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ ചെറിയ സംഭവം ഉൾപ്പെടെയുള്ളവ തീവ്രത കുറയ്ക്കും. എന്നാൽ ഇന്നും CPM ഏറെ ഭയക്കുന്നത് TP വധമാണ്. അതുകൊണ്ട് തന്നെ രമ മത്സരരംഗത്ത് വന്നാൽ അത് CPMനുള്ളിൽ തന്നെ വലിയ പ്രതിസന്ധിക്ക് വഴിവെക്കും. മാത്രമല്ല, CPMനെതിരെ കൊലപാതക രാഷ്ട്രീയം എന്ന പ്രചരണം സംസ്ഥാനമൊട്ടാകെ ശക്തമായി നടത്തുന്നതിനും കഴിയും. ഇതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. എന്നാൽ രമയോ RMPയോ ഇതിന് അനുകൂലമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലും RMP ഒപ്പം കൂടാൻ കോൺഗ്രസ് ശ്രമിച്ചിരുന്നുവെങ്കിലും അവർ വഴങ്ങിയിരുന്നില്ല. ബന്ധം പ്രാദേശികമായി ഒതുക്കാൻ മാത്രമാണ് അവർ ശ്രമിച്ചിരുന്നത്. UDFുമായി സഹകരിക്കുന്നതിന് RMPക്ക് വലിയ പ്രതിസന്ധിയുണ്ട്. MV രാഘവന്റെയും KR ഗൗരിയമ്മയുടെ നിലപാട് ഘടകവിരുദ്ധമായ സമീപനമാണ് രമയും കൂട്ടരും സ്വീകരിച്ചിരിക്കുന്നത്. MVRും ഗൗരിയമ്മയും പുറത്തായതോടെ നേരെ പോയത് UDF ക്യാമ്പിലേക്കായിരുന്നു. എന്നാൽ RMPയുടെ സമീപനം തികച്ചും വ്യത്യസ്തമാണ്. അവർ ഇപ്പോഴും തീവ്ര ഇടതുപക്ഷ നിലപാടാണ് സ്വീകരിക്കുന്നത്. CPMന് വലതുപക്ഷ വ്യതിയാനം സംഭവിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് പാർട്ടിയെ ശുദ്ധീകരിക്കാനാണ് തങ്ങൾ രംഗത്തിറങ്ങിയതെന്നാണ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള RMPക്കാർ പറഞ്ഞിരുന്നത്. ചന്ദ്രശേഖരന്റെ മരണശേഷവും അവർ അതേ നിലപാടിൽ തന്നെ തുടരുകയായിരുന്നു.
ഈ സാഹചര്യത്തിൽ UDFുമായി സഹകരിച്ചാൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നാണ് RMPയുടെ വിലയിരുത്തൽ. എന്തായാലും രമയുടെ അഭിപ്രായം അറിഞ്ഞ ശേഷം മറ്റ് സ്ഥാനാർത്ഥികളിലേക്ക് പോകാം എന്നാണ് കോൺഗ്രസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.